kozhikode ടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്ന മാമിയെ കാണാതായതിനെ തുടർന്ന് പൊലീസിൽ നിന്ന് നിരന്തരം പീഡനം നേരിടേണ്ടി വന്നുവെന്ന് ഡ്രൈവർ രജിത് കുമാർ. രാത്രി വൈകിയും ഗേറ്റ് ചാടിക്കടന്നുവന്ന പോലീസുകാർ ഭാര്യയെയും മകനെയും ഉൾപ്പെടെ ചോദ്യം ചെയ്യലിന്റെ പേരിൽ ദ്രോഹിച്ചു. കുറ്റക്കാരായി ചിത്രീകരിച്ചതോടെയാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതെന്നും രജിത് കുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മാമി തിരോധാന കേസ് അന്വേഷണ സംഘത്തിനെതിരെയാണ് ആരോപണം. തന്നെ കുറ്റവാളിയായി ചിത്രീകരിച്ചു. പൊതുമധ്യത്തിൽ അവഹേളിക്കുന്ന തരത്തിൽ പോലീസ് ഇടപെട്ടു. നടുറോട്ടിൽ വീഡിയോ ചിത്രീകരിച്ചു. ഭാര്യയെ കൂടി പോലീസ് ചോദ്യം ചെയ്തതോടെ തകർന്നുപോയി. ഇതിൽ മനം നൊന്താണ് നാടുവിടാനും ആത്മഹത്യ ചെയ്യാനും തീരുമാനിച്ചത്. എന്നാൽ ആത്മഹത്യ ചെയ്തതിനു മുമ്പ് പോലീസ് തന്നെ കണ്ടെത്തി.
നമ്മളെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും നാട്ടിലൊക്കെ നിർത്തി പബ്ലിക്കായിട്ട് വീഡിയോ പിടിക്കുകയും അത്തരത്തിൽ എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടികളൊക്കെ വല്ലാതെ ഹാരാസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ മരിക്കാൻ തോന്നിയത്. ജീവിതം തന്നെ ഒഴിവാക്കാൻ തോന്നിയത്. ആത്മഹത്യ എന്തോ ചെറിയ നിമിഷങ്ങൾ വൈകിപ്പോയി. അതിന് പോലീസ് പിടിച്ചു പറ്റാ ആത്മഹത്യ ചെയ്തു പോയി.
മാമിയുടെ തിരോധാനത്തിൽ തനിക്ക് പങ്കില്ല. കാണാതായി അന്ന് വൈകിട്ട് ആറ് മുപ്പതിലാണ് മാമിയെ അവസാനമായി കാണുന്നത്. അന്ന് തന്റെ കയ്യിൽ ബൈക്കാണുണ്ടായിരുന്നതെന്നും എന്നാൽ പോലീസ് മൊബൈൽ ഫോണിനൊപ്പം തന്റെ കാറും പിടിച്ചെടുത്തെന്നും രജിത് കുമാർ പറഞ്ഞു. മാമിയുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ ബന്ധമുണ്ട്. ഡ്രൈവറായി തുടങ്ങിയ താൻ പിന്നീട് പാർട്ണറായി. മാമിക്ക് കുടുംബപരമായോ സാമ്പത്തികമായോ പ്രശ്നമുള്ളതായി അറിയില്ല. മാമി ഒളിവിൽ പോകാനുള്ള സാധ്യതയില്ല. തന്റെ സംശയങ്ങളും അറിയാവുന്ന കാര്യങ്ങളും പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ മാത്രമേ കേസ് തെളിയിക്കാൻ കഴിയൂ. അതിന് സി ബി ഐ പോലുള്ള ഉയർന്ന ഏജൻസി കേസ് അന്വേഷിക്കണമെന്നും രജിത് കുമാർ പറഞ്ഞു. അതേസമയം അന്വേഷണ സംഘത്തോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് രജിത്ത് സഹകരിക്കണമെന്നും തനിക്ക് ചുറ്റുമുള്ള ദുരൂഹത നീക്കാൻ തയ്യാറാകണമെന്നും ആക്ഷൻ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. Reporter, Kozhikode.